ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ patharamattu പുതിയ പ്രൊമോയില് ദേവയാനി ആദർശിന്റെ അടുത്ത് പറയുവാട്ടോ, നാടകം പൊളിക്കാനൊക്കെ വരട്ടെ, ഇത് കുറച്ചും കൂടെ ഇങ്ങനെ തന്നെ പോട്ടെ. നവ്യ എപ്പോഴും പറയുന്നുണ്ടല്ലോ അഭി ജയിലിൽ കിടന്നതിന് പകരമായിട്ടാണ് ഇപ്പൊ നീ കിടക്കുന്നതെന്ന്, അവൾ കുറച്ചും കൂടെ സന്തോഷിക്കട്ടെ എന്നൊക്കെ പറയുവാണേ. പിന്നീട് നമ്മുടെ നവ്യ പെട്ടെന്ന് നമ്മുടെ നയനയുടെ മുറിയിലേക്ക് വരുവാണ്. അപ്പൊ ഒറ്റ കൊട്ടിന് തന്നെ നമ്മുടെ nayana വാതിൽ തുറക്കുന്നുണ്ടേ. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട്, ഒരു കൊട്ട് കൊട്ടിയപ്പോ തന്നെ നീ വാതിൽ തുറന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ nayana പറയുന്നുണ്ട്, ആ ആദർശേട്ടൻ ജയിലിലല്ലേ, ഞാൻ എങ്ങനെ ഉറക്കം വരാനാ, ഞാൻ കിടന്നിട്ടുണ്ടായിരുന്നില്ല ചേച്ചി എന്നൊക്കെ പറയുവാണ്. അപ്പൊ നമ്മുടെ നവ്യ പറയുന്നുണ്ട്, ആ ഇതേപോലെ ഞാനും കുറച്ചു നാൾ ഉറക്കമൊഴിഞ്ഞൊക്കെ നിന്നിട്ടുണ്ട്, അന്ന് എന്നെ ആശ്വസിപ്പിക്കാൻ ആരും ഉണ്ടായിട്ടില്ല എന്ന് പറയുക കേട്ടോ. ലാസ്റ്റ് നമ്മുടെ നയനയും ആദർശും കൂടി ഇങ്ങനെ പുറത്തു പോകാൻ റെഡിയാവുകയാണേ. അപ്പൊ nayana ആദർശിനോട് പറയുന്നുണ്ടേ, ഇനി പോക്ക് തിരിച്ചു വരുന്നതോടുകൂടി നാടകം പൊളിയോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാടകം പൊളിയുന്നുണ്ട്. അതായത് നമ്മുടെ നയനയും ആദർശും പുറത്തു പോയി ഇങ്ങനെ അതും ഇതും കഴിക്കുന്നതും ഐസ്ക്രീം കഴിക്കുന്നതൊക്കെ നമ്മുടെ അനാമികയും അനാമികയുടെ അച്ഛനും കൂടി കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ വിവരം അഭിയെ അറിയിക്കും, ഈ കള്ളത്തരം പൊളിയും അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.